നമ്മുടെ നാട്ടിലെ തന്ത്രിക്കള്ളന്മാരെയും പൂണൂൽ കൊള്ളക്കാരെയും കുറിച്ചുള്ള ഈ ശബരിമല കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പിനെ സംബന്ധിച്ച് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഒരക്ഷരം ഉരിയാടുന്നില്ല. ആ ഒരു മേഖലയിൽ കയറി ഇവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനോ അതിനെ സംബന്ധിച്ചുള്ള ഫോളോ അപ്പ് വാർത്തകൾ കൊടുക്കാനോ മുൻകാലങ്ങളിൽ തന്ത്രിമാർ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാനോ ധൈര്യം കിട്ടുന്നില്ല. ഇനി ശപിച്ചു കളഞ്ഞാലോ? എന്തുകൊണ്ട് ശപിച്ചു കളഞ്ഞു എന്നൊരു വാക്കുമാണ്. കഴിഞ്ഞ ദിവസം ഈ ശബരിമല കേന്ദ്രീകരിച്ച് നിങ്ങൾ കണ്ടതാണ്, ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ അവിടുത്തെ നെയ്ക്കൊള്ള, അതായത് പാവപ്പെട്ട മനുഷ്യരവിടെ അയ്യപ്പന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യാൻ കൊണ്ടുവരുന്ന നെയ് മേൽശാന്തിമാരും പരിവാരങ്ങളും ചേർന്ന് മറുകച്ചവടം അടിച്ച് ഒരു ദിവസം 5 ലക്ഷം രൂപ സമ്പാദിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വാർത്ത കുറച്ച് പേര് ശ്രദ്ധിച്ചതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ താഴെ ഒന്ന് കമന്റ് ഓടിച്ച് നോക്കിയപ്പോഴാണ് ഒരു ജയകൃഷ്ണന്റെ പോസ്റ്റ് കണ്ടത്. ദേ നോക്കിയേ, നിനക്ക് ബ്രാഹ്മണ ശാപം കിട്ടുമട മൈ എന്നാണ് എഴുതിയിരിക്കുന്നത്. ബാക്കി അദ്ദേഹത്തിന്റെ മനസ്താപം പോലെ പൂരിപ്പിച്ചോട്ടെ, അത് നമ്മുടെ വിഷയമുള്ള കേസല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒരു നാട്ടിലെ എല്ലാ ഇത് കേൾക്കുന്നവർക്ക് വേണ്ടി ആ ശാപം അങ്ങ് ഏറ്റുവാങ്ങാൻ ഞാനങ്ങ് തയ്യാറാവുകയാണ്. കാര്യം ഈ നാട്ടിൽ ഈ ബ്രാഹ്മണ ശാപമുണ്ട്, ബ്രാഹ്മണന്റെ ശാപം 10 ജന്മം എടുത്താലും തീരൂല എന്നുള്ള ചില പ്രചരണങ്ങളുണ്ട്. യവന്മാരെ ശാപം അതിഞ്ഞ് തന്നോളൂ, ഞാൻ കൈ നീട്ടി വാങ്ങിക്കാം. ഒരു കിലോ കണക്കിന് ഒരു 10 കിലോ അധികം, ഇപ്പൊ എത്രയാണോ ഉള്ളത് അതിനേക്കാൾ ഒരു 10 കിലോയും കൂടി അഡീഷണൽ ചേർത്ത് ഇഞ്ഞ് തന്നാൽ വളരെ ഉപകാരം എന്ന് പറയാം. കാര്യം നമ്മുടെ നാട്ടിലെ ചില തെമ്മാടിത്തം കാണിക്കുന്നവർ, ചില പ്രിവിലേജുകാർ, അല്ലെങ്കിൽ ചില പ്രത്യേക ഒരു കടന്നൽ കൂട് കണക്കാണ്, അങ്ങോട്ട് ആരും തൊടില്ല, തൊട്ടാൻ പാടില്ല, നമ്മളിങ്ങനെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണല്ലോ. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ശബരിമല കേന്ദ്രീകരിച്ച് ഏറ്റവും വലിയ കൊള്ള, ശബരിമലയല്ല കേരളത്തിലെ മുഴുവൻ ആരാധനാലയങ്ങളെടുത്ത് പരിശോധിച്ചാൽ തന്ത്രിമാർ എന്ന രീതിയിലൊക്കെ ചിലരെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പദവിയിലെത്തിയെന്ന് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടില്ല. പക്ഷേ അത് നമ്മുടെ നാട്ടിലൊരു നാട്ടു നടപ്പായി മാറിയിരിക്കുന്നു. ഏറ്റവും വലിയ കൊള്ളക്കാർ, ഏറ്റവും വലിയ കച്ചവടക്കാരെയൊക്കെ എന്ത് ചെയ്തിരിക്കുകയാണ്, ഇതിന്റെ തലപ്പത്ത് പിടിച്ചിരുത്തിയിരിക്കുകയാണ്.